എന്താ രാമേന്ദ്ര പ്രശ്നം? പ്രശ്നം പറഞ്ഞാൽ ഭയങ്കര തമാശയാ.
ഇപ്പൊ എന്റെ ഒരു ജീവിതത്തിലാണെങ്കിലും എന്റെ ഒരു കസിൻ സിസ്റ്റർ ശാരീരികമായിട്ട് എന്നെ ഉപദ്രവിച്ചിട്ടുണ്ട്, പെണ്ണ്. അതുകൊണ്ട് പെൺകുട്ടികളായിട്ട് അടുക്കാൻ വേണ്ടി അ- അടുക്കാൻ പല പലപ്പോഴും എനിക്ക് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ആ
എന്താ സംഭവം? പറ കേക്കട്ടെ.
ആ ഒരു സംഭവത്തിന് കഴിഞ്ഞിട്ട്, കാരണം എന്നെ കെട്ടിപ്പിടിച്ച് ഉമ്മ വെച്ചിട്ട് ഏ, ഏ, മ- മറ്റേ മൃഗീയമായ, ഇപ്പൊ സ്ത്രീകളെ പീഡിപ്പിക്കാന്ന് പറയാറില്ലേ പറയാറില്ലേ അപ്പൊ അതേപോലെ എന്നെ ഏ, ചെറുതായിട്ട് റേപ്പ് ചെയ്യാനായിട്ട് ശ്രമിച്ചു. വീ- വീട്ടിൽ പറഞ്ഞു, അടിച്ചു എന്ന് പറഞ്ഞിരുന്നു. അല്ലാതെ ഈ വേറെ സെക്ഷലായിട്ടൊന്നും ചെയ്തില്ല. പക്ഷെ മാനസികമായിട്ട് എന്നെ ഏ, അടിക്കുക, മാന്തുക, പെച്ച, അതൊരു റേപ്പിംഗ് സെക്ഷനിലാണല്ലോ.
ഓ, അങ്ങനെയാണല്ലോ.
എന്നെ ഏ, അടിക്കുക, മാന്തുക, പെച്ച, അതൊരു റേപ്പിംഗ് സെക്ഷനിലാണല്ലോ. ഇപ്പൊ പക്ഷെ സ്ത്രീകൾക്ക് ഒരു ഏ, മുൻ തൂക്കം ഉള്ളത് കൊണ്ട് നമുക്ക് അന്ന് ഒരു മൈനർ ആയത് കൊണ്ട് നമുക്കത് ഓപ്പൺ ആയിട്ട് പറയാൻ പറ്റിയില്ല.
ഇല വന്ന് മുള്ളിൽ വീണാലും മുള്ളു വന്ന് ഇലയിൽ വീണാലും മുള്ളിനാണ് കേട്, മോനൊടിഞ്ഞു പോവും.
അതുകൊണ്ട് പലപ്പോഴും സ്ത്രീകളെ കാണുമ്പോൾ എനിക്ക് ഏ, പേടിയായിരുന്നു സംസാരിക്കാനായിട്ട്. ഒരുപാട് നാളെ കൗൺസിലിംഗ് ചെയ്തിട്ടാണ് അതൊക്കെ മാറിയത്.
ഒരു കുഴപ്പമില്ല, സന്തോഷമുള്ളൂ മക്കളെ, സന്തോഷായി.